മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ ഫേസ്ബുക്ക് പോസ്റ്റിട്ട സംഭവത്തിൽ നടനും സംവിധായകനുമായ അഖിൽ മാരാർക്കെതിരെ കേസ്. കൊച്ചി ഇൻഫോ പാർക്ക് പോലീസാണ് കേസെടുത്തത്. വിവരങ്ങളുമായി അർച്ചന ചേരുന്നുണ്ട്. അർച്ചന, ഈ കേസുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന കൂടുതൽ വിവരങ്ങൾ എന്താണ്?
പ്രിയ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അഖിൽ മാരാർ ഇട്ട പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് അനു ഫണ്ട് നൽകരുതെന്ന തരത്തിലായിരുന്നു ഈ പോസ്റ്റ്. ഇത് വലിയ രീതിയിൽ ആളുകൾ ഷെയർ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. തുടർന്നാണ് ഇത്തരത്തിൽ ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ കൊച്ചി പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇൻഫോ പാർക്ക് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. അഖിൽ മാരാരെ ഇതുമായി ബന്ധപ്പെട്ട് വിളിപ്പിക്കുകയും ചെയ്യുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ദുരിതാശ്വാസ നിധിക്കെതിരെ ഇത്തരത്തിൽ വ്യാപകമായ പോസ്റ്റുകൾ പ്രചരിക്കുന്നുണ്ട്. ഇവർക്കെല്ലാം തന്നെ കൃത്യമായ നടപടിയെടുക്കുകയാണ് എന്തായാലും പോലീസും സംസ്ഥാന സർക്കാരിന്റെ സംവിധാനങ്ങളെല്ലാം തന്നെ. എന്തായാലും ഇത്തരം ആളുകൾക്കുള്ളൊരു മുൻകൂട്ടിയുള്ള ഒരു സൂചന കൂടിയാണ് ഈ കേസ്. എന്തായാലും അഖിൽ മാരാർക്കെതിരെ കൊച്ചി ഇൻഫോ പാർക്ക് പോലീസാണ് ഇന്ന് കേസെടുത്തിരിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടാണ് സംഭവവുമായി ബന്ധപ്പെട്ട അന്ന് തന്നെ ഇത്തരത്തിലൊരു പോസ്റ്റ് അഖിൽ മാരാർ ഇടുന്നൊരു സാഹചര്യവും ഉണ്ടായിരുന്നു. അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് നൽകാതെ തന്റെ ഫണ്ട് മറ്റ് കാര്യങ്ങൾക്ക് നേരിട്ട് വിനിയോഗിക്കുന്ന തരത്തിലായിരുന്നു പോസ്റ്റ് ഇട്ടത്. ഇതിനെതിരെയാണ് ഇപ്പോൾ പോലീസ് ഇൻഫോ പാർക്ക് പോലീസ് കേസെടുത്തിരിക്കുന്നത്. പ്രിയ.
ഏറെ പ്രധാനപ്പെട്ടൊരു വിവരമാണ് അത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ ഫേസ്ബുക്ക് പോസ്റ്റിട്ട സംഭവത്തിലാണ് ഇപ്പോൾ നടനും സംവിധായകനുമായ അഖിൽ മാരാർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. നമുക്കറിയാം, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട അനാവശ്യമായ പ്രചരണങ്ങൾ, അടിസ്ഥാനരഹിതമായ വാർത്തകളൊക്കെയും ഒരു ഭാഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ എത്രത്തോളം സുതാര്യമാണ് ഇത്, എത്ര കൃത്യമായിട്ടാണ് അതിന് നടപടികൾ, സംവിധാനങ്ങൾ പോകുന്നത് എന്ന് അത് വളരെ വ്യക്തമായി തന്നെ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിക്കുന്നുമുണ്ട്. ആരൊക്കെ എത്രയൊക്കെ തുകയാണ് ഈ ദുരിതാശ്വാസ നിധിയിൽ സംഭാവന ചെയ്യുന്നത് എന്ന് കൃത്യമായി എല്ലാ ദിവസവും വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം അറിയിക്കുന്നുണ്ട്. മാത്രമല്ല, എല്ലാവർക്കും അത് അറിയാനും കഴിയുന്ന ഒരു സംവിധാനമാണ്. അവിടെയാണ് അനാവശ്യ തരത്തിലുള്ള പ്രചരണങ്ങൾ, തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നത്. അതിൽ ഇതുപോലെയുള്ളവരൊക്കെ, ഈ പ്രധാനപ്പെട്ട സംവിധായകരും നടനുമൊക്കെയായ അഖിൽ മാരാരെ പോലുള്ളവരൊക്കെ ഇങ്ങനെ പ്രചരണം നടത്തുമ്പോൾ അത് എത്രത്തോളം ദോഷം ചെയ്യും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ എന്തായാലും വളരെ മാതൃകാപരമായ നീക്കങ്ങളിലേക്ക്, നടപടികളിലേക്ക് കാര്യങ്ങൾ പോകുന്നു. കൊച്ചി ഇൻഫോ പാർക്ക് പോലീസ് കേസെടുത്തിരിക്കുകയാണ് ഈ പോസ്റ്റിനെതിരെ എന്നാണ് വ്യക്തമാകുന്നത്. അതിന്റെ വിവരങ്ങളാണ് അർച്ചന നൽകിയത്.